2018 Netflix മുഖാന്തരം റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ horror ത്രില്ലർ ചിത്രമാണ് BirdBox എന്ന് പറയുന്നത്. ക്വയറ്റ് പ്ലേസ് എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ പരിചയപ്പെട്ടത് ശബ്ദം അനുവദനീയമല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചാണെങ്കിൽ BirdBox എന്ന് പറയുന്ന ഈ ഒരു സിനിമ സംസാരിക്കുന്നത് കാഴ്ച അനുവദനീയമല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചാണ്. സൂസൻ ബിയർ സംവിധാനം ചെയ്ത കഥയിൽ സാന്ദ്ര ബുള്ളക്കാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിൽ അസാധാരണമായിട്ടുള്ള ഒരു സംഭവം നടക്കുകയാണ്. ഒരു ഡെവിലിഷ് ക്രിയേച്ചർ. ഡെവിലിഷ് ക്രിയേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രൂപമൊന്നുമില്ലാത്ത ഒരു ശക്തി. ഈ ഒരു ക്രിയേച്ചറിനെ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ നോക്കുന്ന ആളുകൾ സ്വയം തന്നെ കൊലപ്പെടുത്തുകയാണ്. ഇത്തരത്തിലെ ഒരു പ്രദേശത്തിലെ ഭൂരിഭാഗം ആളുകളും സ്വയം മരിക്കുന്നു. ഇങ്ങനെ ഒരു ലോകത്ത് മലോറി എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രം തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു സുരക്ഷിത സ്ഥാനം തേടി പോകുന്നതാണ് സിനിമയുടെ പ്രധാന കഥാപശ്ചാത്തലം എന്ന് പറയുന്നത്. ഒരേ ഒരു നിയമം മാത്രമാണുള്ളത്, ഒരു കാരണവശാലും കണ്ണു തുറന്ന് നോക്കാനായിട്ട് പാടില്ല. എത്രയൊക്കെ ശബ്ദം കേട്ടാലും എന്ത് വിധത്തിലുള്ള ശബ്ദങ്ങൾ കേട്ടാലും ഒരു വിധത്തിലും കണ്ണു തുറന്ന് ആ ഒരു പ്രദേശത്തേക്ക് നോക്കാനായിട്ട് പാടില്ല. ഇത്തരത്തില് വളരെ പ്രായം കുറഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് അതിജീവനം നടത്താനായിട്ട് വളരെയധികം പാടുപെടുന്ന ഒരമ്മയെ സിനിമയിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും.